എന്നേക്കാൾ ശക്തമായ അനുഭവത്തിന്റെ താളുകളുള്ള അഭിഷക്തന്മാർ ഈ വേദിക്കകത്ത് ദൈവമക്കളുടെ നടുവിൽ ശക്തമായി സുവിശേഷത്തിന് വേണ്ടി അല്ലെങ്കിൽ സാക്ഷ്യത്തിന് വേണ്ടി നിൽക്കുന്ന ദൈവമക്കൾ ഇന്ന് രാത്രിയുണ്ട്. ഞാനത് വിസ്മരിക്കുന്നില്ല. സ്തോത്രം. പക്ഷേ എന്റെ അനുഭവം ഇന്ന് രാത്രി ഞാൻ ശാന്തമായി ദേശത്തോട് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോകുകയാ. സ്തോത്രം. മരണാധികാരിയായ പിശാചിനെ യേശു വിടുവിച്ചു എന്നുള്ള ഭാഗം അവിടെ നിർത്തി. ഇന്നേക്ക് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ വീടിനകത്ത് വാണരുളിയ ഒരു മരണത്തിന്റെ ആസക്തി, അതൊരു ശാപം പോലെ കിടന്ന ബന്ധനം. ഹിന്ദു വിശ്വാസപ്രകാരം ഒരു മനുഷ്യൻ വീട് പണിയണമെങ്കിൽ ആദ്യം അതിന് അടിസ്ഥാനങ്ങൾ ഇടുന്ന സമയത്ത് പൂജാകർമ്മങ്ങൾ നടത്തണം. ഹിന്ദു വിശ്വാസത്തിന്റെ രീതിയാ. മൂലക്കല്ല് സ്ഥാപിക്കുന്ന സമയം പൂജകളൊക്കെ ചെയ്താണ് കാര്യങ്ങൾ നടത്തുന്നത്. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വന്നപ്പോൾ എൻ്റെ അപ്പന് ഒരു കാര്യം മനസ്സിലായി, ഹിന്ദു വിശ്വാസപ്രകാരം ഇത് വീടിന് യോഗ്യമായ സ്ഥലമല്ല എന്ന് വെച്ചാൽ ആമ ചില സ്ഥലങ്ങളിൽ ഹിന്ദു വിശ്വാസപ്രകാരം വീട് പണിയാൻ കഴിയില്ല. ഞാൻ അതിനെ മനസ്സിലാകുന്ന ഭാഷയിൽ ദേശത്തോട് ഇങ്ങനെ പറയാം, വരത്തുപോക്കെന്നൊക്കെ ഞങ്ങൾ പറയും, വരത്തുപോക്ക്. അങ്ങനെയുള്ള സ്ഥലത്ത് വീടെന്നല്ല ഒന്നും പണിയാൻ കഴിയില്ല, അത് ശാപം പിടിച്ചു കിടക്കുന്ന ഭൂമി പോലെയാണ്. എൻ്റെ അപ്പന് മനസ്സിലായി ഇത് വരത്തുപോക്കുള്ള വസ്തുവാണ്. കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ മനസ്സിലായി ആമേൻ. പക്ഷെ പണിയാതിരിക്കാൻ കഴിയില്ല, പക്ഷെ വസ്തു കരത്തിനകത്ത് കിട്ടി. അങ്ങനെ പണി ചെയ്യണമോ വേണ്ടോ എന്നൊരു നിരാശയിലിരുന്നപ്പോൾ അതിന് പ്രതിവിധികൾ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ തിരിച്ചു പറഞ്ഞു, പ്രതിവിധിയൊന്നുമില്ല, പിന്നെന്താ ഉള്ളത്, ഇത് ശാപത്തിന്റെ സ്ഥലമാണേ, ഇത് ശാപം പിടിച്ച ഭൂമിയാണേ, ഇവിടെ നീ വീട് പണിയാണെങ്കിൽ നീ മരിക്കും, നിന്റെ ഭാര്യ മരിക്കും, രണ്ട് പിള്ളാര് മരിക്കും, ഇത് ശാപത്തിന്റെ സ്ഥലമാ സാറേ, വീട് പണിയാൻ വഴിയില്ല. എന്നാൽ എൻ്റെ അപ്പൻ തന്റെ പോക്കറ്റിലെ പണം ഉപയോഗിച്ചും തന്റെ ആൾബലം ഉപയോഗിച്ചും വീടിന്റെ പണി നടത്തുകയാണ്. ട്രിവാൻഡ്രം ഭാഗത്തത് പണി ചെയ്യാൻ വേണ്ടി വന്നൊരു ഗ്രൂപ്പ്, അക്കൂട്ടത്തിൽ പത്ത് മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനുണ്ട്. പണിയുടെ നേതൃസ്ഥാനത്തിൽ നിൽക്കുന്നത് ഈ ചെറുപ്പക്കാരനാ. വീട് പണിതുകൊണ്ടിരിക്കുക. ഏകദേശം മധ്യഭാഗം സമയം ഇങ്ങനെ ഉച്ചയായ സമയം എത്തിയപ്പോൾ അദ്ദേഹം കുഴഞ്ഞു വീണ് പെട്ടെന്ന് ആ സ്പോട്ടിൽ കിടന്ന് അദ്ദേഹം മരിക്കുക. നാട്ടുകാരെല്ലാം ചുറ്റും കൂടി. നിസ്സംശയം അവര് പറഞ്ഞു, ശാപം പിടിച്ച വീട്. അതെന്താ? മണി പണിയുടെ ആദ്യഘട്ടത്തിൽ തന്നെ മരണം കണ്ടു ഉറച്ചു നാട്ടുകാർ, ശാപം പിടിച്ച വീട്. ആമേ സ്തോത്രം. ഈ ഒരു സാഹചര്യത്തിനകത്ത് പണി ചെയ്യാൻ നിർവാഹമില്ല, ദീർഘനാളുകൾ പണി മുടങ്ങിക്കിടക്കുകയാണ്. ഏമേ സ്തോത്രം. എന്നാൽ ഈ നാട്ടുകാർക്ക് മാത്രമുള്ളൊരു പ്രത്യേക ഗുണമുണ്ട്. എന്നാണെന്നറിയാമോ? ഒരു വാർത്തയുടെ പുറകെ അവർ പുറകെ നാൾ നടക്കും. പുതിയ വാർത്ത കിട്ടുമ്പോൾ അവർ പഴയത് മറങ്ങിപ്പോക്കുള്ളൂ. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. ആ അത് നമുക്ക് മാത്രം ദൈവം തന്നിരിക്കുന്ന ഒരു ഗുണമാണ്. സ്തോത്രം. അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ പുതിയ വാർത്തകളൊക്കെ വന്നപ്പോൾ ഞങ്ങളുടെ വീടും വീടിന്റെ ശാപമൊക്കെ നാട്ടുകാർ മറക്കാൻ തുടങ്ങി. ഈ ഗ്യാപ്പിൽ അപ്പൻ പണിയുടെ രണ്ടാം ഘട്ടം ആരംഭിച്ചു ടോപ്പ് വാർക്കുന്ന സമയം. എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകൻ തൊട്ടപ്പുറേ താമസിക്കുന്നുണ്ട്. അച്ചാച്ചൻ അന്ന് വയസ്സ് ഇരുപത്തിരണ്ട്. പണി കാണാൻ വേണ്ടി ടോപ്പിലോട്ടൊന്ന് കയറി വന്നത്. വാർത്തു വെച്ചിരിക്കുന്നതിനകത്തേക്ക് ചാരി നിന്ന് എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴുക എന്ന് പറയുമ്പോൾ ഭാവനെ കാണാൻ പറ്റുന്നുണ്ടെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ഒരു ടോപ്പ് മൊത്തം ഇടിഞ്ഞ് താഴേക്ക് വീഴുക. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ചെറുപ്പക്കാരനെ വാരിയെടുത്ത് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമ്പോൾ അന്ന് ആദ്യമായി നാട്ടുകാരന്റെ അപ്പന്റെ നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു, അർജുന സാറേ, ആമൻ ഒരു ബഹുമാനമൊക്കെ സാറിനോടുണ്ടായിരുന്നു. ആമൻ താൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഡെപ്യൂട്ടി റേഞ്ചറായിട്ട് റിട്ടയർഡ് ആയ ഒരു മനുഷ്യന്. അത് മാത്രമല്ല ഈ ഭാഗത്ത് പത്തനംതിട്ട ജില്ലയിലൊക്കെ താൻ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്തോത്രം. അത് മാത്രമല്ല താനൊരു ട്യൂട്ടോറിയൽ അധ്യാപകനും കൂടെയാ. സോ ദേശത്തിനകത്ത് അല്പം ബഹുമാന യോഗ്യന്. പക്ഷെ അന്ന് ആദ്യമായി നാട്ടുകാർ തന്റെ നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു, അർജുന സാറേ, അന്നേ പറഞ്ഞില്ല ഇത് ശാപത്തിന്റെ സ്ഥലമാ സാറേ, ശാപത്തിന്റെ ഭൂമിയാ. ഈ ഉറപ്പിച്ചു നാട്ടിനകത്തൊരു കാട്ടുതീ പോലൊരു വാർത്ത വരുന്നു, ഇത് ശാപത്തിന്റെ സ്ഥലമാ. അവിടെ നിർത്തിക്കൊണ്ട് ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്ന ദൈവമക്കളോട് കൂടെ ഞാനൊരു ദൂത് പറയട്ടെ. നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഏതെങ്കിലും രക്തബന്ധങ്ങളല്ലെന്ന് വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം. നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഏതെങ്കിലും ഇതര സംഗതികളല്ലെന്ന്. പിന്നെ അമ്മയുടെ ഉദരത്തിനകത്ത് നമ്മൾ ഉരുവാകുന്നതിനേക്കാൾ മുമ്പ് നമ്മളെ കണ്ടൊരു ദൈവമുണ്ട്, വിളിച്ചൊരു ദൈവമുണ്ട്, വേർതിരിച്ചൊരു ദൈവമുണ്ട്. അവന്റെ പേര് സർവശക്തനായ ദൈവമെന്ന് വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം പറയുക. അങ്ങനെ ആമേ സ്തോത്രം. ആ പ്രത്യേക രാത്രിയിൽ ശാപം പിടിച്ച വീടിന്റെ അങ്കണത്തിലേക്ക് ഒരു കസേര വലിച്ചിട്ട് ഇനി ജീവിതത്തിൽ പ്രതീക്ഷയില്ലെന്ന് മനസ്സിലാക്കി എന്റെ മാതാവ് മരണത്തിനകത്ത് വിധേയപ്പെടാൻ വേണ്ടി തീരുമാനിക്കുക. അച്ഛാ, ഒരു വിശക്കുപ്പി അല്ലെങ്കിൽ ഒരു പിടി തുണ്ട് കയറി ജീവിതം അവസാനിപ്പിക്കണം. എന്തിനിങ്ങനെ ജീവിക്കണം? ജീവിതം അവസാനിപ്പിക്കണം, ജീവിതം തീർത്ത് കളയണം, ജീവിതം ഇനി വേണ്ട. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ എന്റെ സാക്ഷ്യമാ സംസാരിക്കുന്നതെങ്കിലും ദേശത്തിനകത്തൊക്കെ ആരോടൊക്കെ ദൈവാത്മാവ് ഇന്ന് രാത്രി ഇടപെടുന്നത് പോലെ അകതാരിൽ ഞാനങ്ങ് മനസ്സിലാക്കുകയാണ്. സ്തോത്രം. മതി കർത്താവേ, മതി പാസ്റ്ററേ, മതി ആമേ എന്നൊക്കെ പറഞ്ഞ് മനസ്സ് മടുത്ത് ജീവിതത്തെ പോലും ഇനി സന്തോഷകരമായി കാണാൻ കഴിയാതെ അങ്ങന്റെ ജീവനെ എടുത്തോണേ എന്നൊക്കെ പ്രാർത്ഥിച്ചവർ പോലും ഒരു പക്ഷേ ഇന്ന് രാത്രി യോഗത്തിനകത്തുണ്ടായിരിക്കും. ചത്താ മതി എന്നൊക്കെ പറഞ്ഞ വാക്കുകൾ ഓർമ്മയില്ലേ? ഇന്ന് രാത്രി ഞാൻ പറയാം, നിന്നെ ഉദരത്തിനകത്ത് ഉരുവാക്കിയത് സ്വർഗത്തിലെ തമ്പുരാനാണെങ്കിലേ ഈ രാത്രി എന്റെ ഭാവി നിർണ്ണയിക്കുന്നത് മനുഷ്യനല്ലെന്ന് വിശ്വസിക്കുന്നവർക്കായി നന്ദിയോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം പറയുക. അന്ന് രാത്രിയിൽ താൻ മരിക്കാൻ വേണ്ടി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നപ്പോൾ ഞങ്ങളുടെ ദേശത്തിനകത്തൊരു ഉപദേശി ഇതുപോലൊരു ആത്മീയ യോഗം നടത്തിയ രാത്രിയ ഞങ്ങളുടെ നാട്ടിലൊക്കെ മുടന്തൻ ഉപദേശി എന്ന് കളിയാക്കി വിളിക്കുന്ന നാട്ടുകാർ വിളിക്കുന്ന ഒരു സാധുവായ ദൈവദാസൻ. അവൻ നിങ്ങൾക്കറിയാം, സഞ്ചാരി ഉപദേശി എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും. ഇവിടെ അങ്ങനെയുള്ള ഉപദേശിമാരൊക്കെ ഉണ്ടെന്നായി എന്റെ വിശ്വാസം. സഞ്ചിക്കകത്ത് കുത്തി തറച്ച ട്രാക്റ്റുകളൊക്കെ ദേശത്ത് കൊണ്ട് വന്ന് വിതരണം ചെയ്ത് പ്രാർത്ഥിക്കുന്ന സാധാരണക്കാരൻ ദൈവദാസന്മാര്, അവർക്ക് വലിയ വേദികളൊന്നുമില്ല. അങ്ങനെ ഒരു പാസ്റ്റർ ഞങ്ങളുടെ ദേശത്തിനകത്ത് എല്ലാ മാസവും വരൂ. ഈ മനുഷ്യന് എന്റെ മാതാവ് മരിക്കാനിരുന്ന രാത്രിയുടെ പകൽ ഈ മനുഷ്യൻ ഞങ്ങളുടെ ദേശത്തിനകത്തുണ്ടായിരുന്നു. പകൽ തുടങ്ങിയ തന്റെ പ്രാർത്ഥന വൈകിട്ട് താൻ അവസാനിപ്പിച്ച് സുവിശേഷവും ആമൻ ദേശത്തോടൊക്കെ പങ്കുവെച്ച് താൻ വീട്ടിലോട്ട് പോകാൻ നേരമേ സ്വർഗം തുറന്നിട്ട് തന്നോട് പറഞ്ഞ്, എന്റെ ഭക്തനെ ഇന്ന് രാത്രി ദേശം നീ വിട്ടുപോകരുത്. ദൈവത്തോട് താൻ ചോദിച്ചു, പിന്നെ എന്നാ വേണം കർത്താവേ? ദൈവം പറഞ്ഞു, ഇന്ന് രാത്രിയിലെ നീ ഒരു പ്രാർത്ഥന ദേശത്തിന്റെ നടുവിൽ സംഘടിപ്പിക്കാമെങ്കിലേ മരണത്തിന്റെ കെട്ടുകളെ ഇന്ന് രാത്രി ഞാൻ അഴിച്ചു കാണിക്കാമെന്ന് ദൈവം തന്നോട് പറഞ്ഞതിന്റെ ഒറ്റപ്പേരില് താനൊരു പ്രാർത്ഥന ഇന്ന് രാത്രി സംഘടിപ്പിക്കുക. എന്റെ ഡാനിയൽ പാസ്റ്റർ, ഇന്ന് രാത്രി നിസ്സംശയം ഞാൻ പറയാ, മറ്റേത് യോഗങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ കുടുംബമായി വെച്ച് പ്രാർത്ഥിച്ചൊരു യോഗമായി ഇന്ന് രാത്രിയിലെ മീറ്റിംഗ്. കാരണം കർത്താവിന്റെ ദാസനും സഭയുമായി ഇത് നടത്തെങ്കിൽ ഞങ്ങൾക്കും പ്രിയപ്പെട്ടൊരു യോഗമാ. ഞാനും അങ്ങനെ തന്നെ കർത്താവിന്റെ ദാസനെ കാണുന്നത്. ഇന്ന് രാത്രി ഞാൻ ഉറപ്പിച്ചൊരു ദൂത് പറയാം, യേശുവിന്റെ നാമത്തിൽ ഈ നടത്തുന്ന പ്രാർത്ഥന പാഴല്ല. എനിക്കുറപ്പാ, ഈ ദേശത്തിന്റെ നടുവിൽ ഒരു വിത്ത് സ്വർഗത്തിലെ ദൈവം ഇടുന്നുണ്ടല്ലെങ്കിൽ ഇട്ടുകൊണ്ടിരിക്കുന്നു. നാളെയും മറ്റന്നാളും സ്വർഗം അത് ചെയ്യും. ഇന്ന് രാത്രിയിൽ ദേശത്തിന്റെ നടുവിൽ വ്യാപരിക്കുന്ന ചില മരണത്തിന്റെ കെട്ടുകളെ എന്റെ സ്വർഗം അഴിച്ചു കളയുമെന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ദൈവമക്കളുണ്ടെങ്കിൽ ശബ്ദമുയർത്തി കർത്താവെന്ന് സ്തോത്രം പറഞ്ഞ് ഒരാത്മയുദ്ധം നടത്തുന്നത് പോലെ ഇന്ന് രാത്രി പറപ്പായേ പ്രത്യക്ഷമായി ഞങ്ങളുടെ കണ്ണ് തുറന്നത് കാണാൻ. സഹോദര, മരണം അതിന്റെ അവസാനമല്ല കേട്ടോ, മരണം അതിന്റെ അവസാനമല്ല. ഇന്ന് രാത്രി മരണത്തിനപ്പുറേ ജയിച്ചൊരു യേശുവിനെ ഞങ്ങൾ ആരാധിക്കുന്നത്. ഹൃദയം തുറന്ന് വിശ്വസിക്കും. നീ ഒരു പിടി തുണ്ട് കയറിനകത്ത് തീരേണ്ടവനല്ലെന്നേ, നീ ഒരു തുണ്ട് കയറിനകത്തൊരു വിഷക്കുപ്പിക്കകത്തോ തീരേണ്ടവനല്ല. ഇന്ന് രാത്രി യേശുവിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്ന് ആത്മാവ് ഇന്ന് രാത്രി ദൂത് കൈമാറ്റം ചെയ്യുക. വിശ്വസിക്കുന്നവർക്കായി നന്ദിയോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം പറയുക. രക്തത്താൽ ജയമെടുക്കുന്നു. ആ മനുഷ്യൻ അന്ന് രാത്രി ഒരു യോഗം നടത്തുക. ഓടനാവട്ടം മാർത്തോമ പള്ളിയിൽ പോകുന്ന കുഞ്ഞുമോളെന്ന് പറയുന്നൊരു സഹോദരിയുടെ വീടിന്റെ അങ്കണത്തിനകത്ത് ആ മനുഷ്യൻ നടത്തുന്നൊരു യോഗം. ദേ ഇതുപോലെ വലിയ ബൈക്ക് സെറ്റൊന്നുമില്ല, ഇതുപോലെ ട്യൂബിന്റെ ക്രമീകരണമൊന്നുമില്ല. ആ വളവ് തിരിഞ്ഞ് ആ റോഡിന്റെ സൈഡിലൂടെ വളവ് തിരിഞ്ഞ് വണ്ടിക്കകത്ത് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ ഒത്തിരി സന്തോഷം തോന്നി. സ്തോത്രം. ഇത് കൺവെൻഷൻ ആണോ എന്ന് പോലും എനിക്കങ്ങ് തോന്നിപ്പോയി. ഇത് ദേശത്തിന്റെ ഏതോ ഒരു ഉത്സവം പോലെ എനിക്കങ്ങ് തോന്നിയാച്ച്. അങ്ങ് അറ്റം മുതൽ ഇങ്ങ് അറ്റം വരെ വട്ടമിട്ടിരിക്കുക. മനോഹരം, നല്ലത്. പക്ഷേ ആ ഉപദേശം നടത്തുന്ന യോഗത്തിലെ ഒരു ട്യൂബിന്റെ വെളിച്ചമില്ല, ഒരു മൈക്ക് സെറ്റ് ഇല്ല. ആ വീട്ടിൽ നിന്ന് അരണ്ടിറങ്ങുന്ന വെളിച്ചത്തിന്റെ നടുവിൽ ഇതുപോലെ ചരലുകൊണ്ട് നിറയപ്പെട്ടൊരു മിറ്റത്തിനകത്ത് വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് വിരിക്കുന്ന കുറെ പുൽപ്പാ വാരിക്കൊണ്ടിട്ട് ആ മനുഷ്യൻ തന്റെ പതിഞ്ഞ സ്വരത്തെക്കാൾ ശബ്ദമുയർത്തി പറഞ്ഞ് സ്തോത്രം തുടങ്ങിയ ഒരു മീറ്റിംഗ് വെച്ച് ആ മീറ്റിങ്ങിനകത്ത് അദ്ദേഹം ഓരോ സ്തോത്രം പറയുമ്പോ ഓരോ അത്ഭുതം ദൈവം ഞങ്ങളുടെ ദേശത്തിനകത്ത് ചെയ്തു. അദ്ദേഹത്തിന്റെ സ്തോത്രത്തിനകത്തച്ച പേരിന് മാത്രം ഞായറാഴ്ച പള്ളിയിൽ പോയിരിക്കുന്ന ക്രിസ്ത്യാനി കുടുംബങ്ങൾ, ഞാൻ ആ വാക്ക് റിപ്പീറ്റ് ചെയ്ത് പറയാം, പേരിന് മാത്രം ഞായറാഴ്ച പള്ളിയിൽ പോയിരിക്കുന്ന ക്രിസ്ത്യാനി കുടുംബങ്ങൾ വിളിക്കാതെ ക്ഷണിക്കാതെ നോട്ടീസ് പോലും ഇല്ല. ആമൻ. ഈ മനുഷ്യന്റെ സ്തോത്രം കേട്ടിട്ട് ആ പുൽപ്പായ്ക്കകത്തൊരു കുഞ്ഞാട് വന്നിരിക്കുന്നത് പോലെ അവർ വന്നിരിക്കാൻ തുടങ്ങി. ഇന്ന് രാത്രിയിലെ ദൈവമക്കൾ അകം തിളയ്ക്കുന്ന അഭിഷേകം വലുതാണെങ്കിൽ ഒരു കാന്തം മൊട്ടുസൂചി ആകർഷിക്കുന്നത് പോലെ ദേശത്തിനകത്ത് പലതിനെ വിടുവിക്കാൻ ഇന്നും പ്രാപ്തിയുള്ള ഒരു സ്വർഗത്തിലെ ദൈവമുണ്ടെന്ന് പറഞ്ഞാൽ എത്ര പേർ ഇന്ന് രാത്രി ഹൃദയം തുറന്ന് വിശ്വസിക്കും? യേശുവിന്റെ അധികാരമുള്ള നാമത്തിനകത്ത് ശാല റേക്കേനിയ സംധനാമന. അന്യഭാഷയുള്ളവർ ഒരു നിമിഷം അന്യഭാഷകൾ ദൈവത്തിന് സ്തോത്രം പറഞ്ഞിട്ട് പറ, ഇന്ന് രാത്രി ഞാൻ ദേശത്തിനു വേണ്ടി പ്രാർത്ഥനയിൽ പടപൊരുതുക. സഹോദര, ഇതിനി പന്തലിനകത്തിരിക്കുന്ന ദൈവമക്കൾ അല്പസമയം നിങ്ങളുടെ കടഭാരമൊന്ന് മറക്ക്, അല്പസമയം നിങ്ങളുടെ വീടിന്റെ വിഷയമൊന്ന് മറക്ക്, നിങ്ങളുടെ തലമുറയുടെ ഭാവി സംബന്ധമായ ഭാരമൊന്ന് മറക്ക്. ഇന്ന് രാത്രി ചെലവഴിച്ച് നടത്തുന്ന ഈ ആത്മീയ യോഗത്തിനകത്തെ ഇന്ന് രാത്രി ദേശത്തിനു വേണ്ടി ഒന്ന് ആത്മാവിൽ പ്രാർത്ഥിച്ചിട്ട് പറപ്പാ, ഒരു കാലഘട്ടത്തിൽ എന്നെ വിടുവിച്ചതുപോലെ ഈ ദേശത്തിലെ അവസാനത്തെ വ്യക്തിയെ നീ വിടുവിക്കുമോ? സ്തോത്രം.
ഇന്ന് രാത്രി ഞാൻ ചോദിക്കട്ടെ, കാലാവസ്ഥ അതിന് അനുകൂലം നിന്നില്ലേ? സ്തോത്രം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ എവിടെ പോയാലും ഈ നെറ്റിലൊക്കെ നോക്കി പോകുന്നവര്, ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ആമേ സ്തോത്രം ക്ലൈമറ്റ് ഒത്തിരി പ്രതികൂലമാകുന്നുണ്ട്. ഞാൻ നെറ്റിനകത്ത് നോക്കി, എവിടെ പോയാലും യാത്ര പോകുമ്പോൾ ഇന്ന സാധനം നോക്കിയാ പോകുന്നത്, ഇത് അച്ചട്ട, ഇത് കറക്റ്റാ, നെറ്റിനകത്ത് കിടക്കുന്ന സമയം കൃത്യ. ആമേ സ്തോത്രം. ആ പ്രത്യേക സോഫ്റ്റ്വെയർ എടുത്തിട്ട് ഞാൻ നോക്കി റാന്നിയിൽ ഈ ക്ലൈമറ്റ്, ഈ സമയങ്ങളിലെ ക്ലൈമറ്റ് എങ്ങനെയാന്ന്. റാന്നിയിൽ നോക്കി ട്രിവാൻഡ്രത്ത് നോക്കി, കാരണം മറ്റന്നാളൊക്കെ അവിടെയാ കൺവെൻഷന്. ഓക്കെ അച്ഛാ, നൂറ് ശതമാനം ഇടിവെട്ടി മഴ, അതാ നെറ്റിനകത്ത് കിടക്കുന്നത്. ഇന്ന് രാത്രി ഞാൻ ചോദിക്കട്ടെ, തമ്പുരാ സിസ്റ്റത്തെ തിരിച്ച് യോഗത്തെ ഇങ്ങനെ കൊണ്ടുവന്നെങ്കിൽ അതിന്റെ പിന്നിൽ ദൈവ പദ്ധതി ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നുണ്ട് അച്ഛാ, ഇതിന്റെ പിന്നിൽ ദൈവ പദ്ധതിയുണ്ട്. സഹോദര, ഇന്ന് രാത്രി പ്രകൃതി പോലും കനിഞ്ഞിരിക്കുന്ന ഈ രാത്രിയിൽ കണ്ണും പൂട്ടി വിശ്വസിക്ക്, ജീവനുള്ള ഒരുത്തനുണ്ട്. പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമക്കള്, ദൈവമക്കളുടെ പ്രാർത്ഥനയെ സശ്രദ്ധം ശ്രദ്ധിക്കുന്നൊരു സ്വർഗത്തിലെ ദൈവമുണ്ട്. വിശ്വസിക്കുന്നവർക്കായി നന്ദിയോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം പറയുക. ഈ ഉപദേശി സ്തോത്രം പറഞ്ഞു തുടങ്ങിയപ്പോ ക്രിസ്ത്യാനികൾ വന്നിരുന്നു. ആ മനുഷ്യൻ ചോദിച്ചു, കർത്താവ് ഈ സഹോദരിയാണോ നിനക്ക് മരണത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ പറ്റുന്നത്? ദൈവം പറഞ്ഞു അതല്ല. അടുത്ത ആളെ ചൂണ്ടിട്ട് ചോദിച്ചു, ആ സഹോദരിയാന്നോ? ദൈവം പറഞ്ഞല്ല. അവളെയാണോ? അല്ല. ദൈവം പറഞ്ഞു, എടാ അവരെ അറിയല്ല, ഇന്ന് രാത്രി ഒരുത്തിയുണ്ട്, അവളെ ഞാൻ ഈ യോഗത്തിനകത്ത് കൊണ്ടുവരൂ, നീ ഒരു പാട്ടുപാടി എന്നെ ആരാധിച്ചാ മതി എന്ന്. ആ മനുഷ്യൻ ചോദിച്ചു, ഏത് പാട്ടുപാടിയപ്പോ ഞാൻ നിന്നെ ആരാധിക്കേണ്ടത്? ദൈവം പറഞ്ഞു, പണ്ടെന്റെ ഒരു ഭക്തനുണ്ടായിരുന്നു, വാടക വീടിന് കാശ് കൊടുക്കാൻ നിവർത്തിയില്ലാതെ പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെ മാറത്തോട് ചേർത്ത് പിടിച്ച് വീട് വിട്ട് പുറത്തോട്ടിറങ്ങുമ്പോ അമ്മമേ തുള്ളിക്കൊരു കുടമെന്ന രീതി മഴ പെയ്തിറങ്ങുക. ആ സ്തോത്രം, രണ്ട് കുഞ്ഞുങ്ങളെ ഇതുപോലെ മാറത്തോട് ചേർത്ത് പിടിച്ച് വഴിയരികെ കണ്ട് ഒന്നിലോട്ടതേ ഇങ്ങനെ കാലോന്നി നിന്നിട്ട് തമ്പുരാന്റെ കണ്ണുകളിലേക്ക് നോക്കിയ ഭക്തൻ ചോദിച്ചേ, എനിക്ക് വേണ്ടി കരുതുന്ന ഒരുത്തനുണ്ടോ? എനിക്ക് വേണ്ടി കരുതാൻ ഇറങ്ങി വരുന്ന ഒരുത്തനുണ്ടോ? ചോദിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ മഴ നനഞ്ഞ് കുതിർന്നിരിക്കുന്ന രാത്രിയിൽ ആ ഭക്തന് ദൈവം ഒരു പാട്ട് കൊടുത്തമ്മാമേ. ക്രൈസ്തവ കരളിക്ക് കറക്കാൻ കഴിയാത്ത പാട്ടിന്റെ ആദ്യത്തെ ഈരടികൾ ഇങ്ങനെ ആരംഭിക്കുമ്പോ, കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നത് എന്തിന് നീ കണ്ണുനീരിന്റെ താഴ്വരയിൽ ഞാൻ നിന്നെ കൈവിടുമോ? ഞങ്ങളുടെ ദേശത്തിനകത്ത് ഉപദേശി സ്തോത്രം പറഞ്ഞപ്പോ ദൈവം പറഞ്ഞേ, ഈ പാട്ടുപാടി എന്നെ ആരാധിച്ചാ മതി. തന്റെ മുഴുവൻ ആർജവും ശബ്ദമെടുത്ത് താൻ പാട്ടുപാടാൻ തുടങ്ങി. ആ പാട്ടിന്റെ വരികൾ എനിക്കിന്നും അറിയത്തില്ല ഡാനി മാസ്റ്ററെ. അവിടെ ഇരുന്ന ഏതെങ്കിലും ക്രിസ്ത്യാനികളെ ആ പാട്ട് സ്പർശിച്ചോന്ന്. പക്ഷെ രണ്ട് വീട് ഇപ്പുറം മാറി ശാപം പിടിച്ചൊരു വീടിന്റെ അങ്കണത്തിനകത്ത് അന്ന് രാത്രി ചാകാനിരിക്കുന്ന എന്റെ മാതാവിന്റെ കാതിനകത്തല്ലെന്ന് ഹൃദയത്തിനകത്തേക്ക് ആ വരി വന്ന് പതിച്ചു. ആദ്യമായി എന്റെ അമ്മ യേശു ജീവനുള്ള ദൈവത്തോട് പ്രതികരിക്കാൻ തുടങ്ങി. കരുതുന്ന ഒരുത്തനുണ്ടോ? ആ മീറ്റിങ്ങിന്റെ ലക്ഷ്യമാക്കി എന്റെ അമ്മ പോകുകയാ. ഒറ്റ വാക്ക് പറഞ്ഞ് ഇന്ന് രാത്രി ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. പ്രസംഗമൊക്കെ അവിടെ നിൽക്കട്ടെ, നാളേക്ക് അഭിഷക്തന്മാരുണ്ടല്ലോ. ഒറ്റ വാക്ക് പറഞ്ഞ് ഇന്ന് രാത്രി ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. നിങ്ങൾ ഇരിക്കുന്നത് പോലെ പബ്ലിക്കായി വേദിക്കകത്ത് വന്നിരിക്കാൻ മനസ്സില്ലാത്ത എന്റെ മാതാവ് ആരുടെ ശ്രദ്ധയപ്പെടാതെ ആരുടെയും കണ്ണിൽപ്പെടാതെ ദേ ഇതുപോലെ ആ മിറ്റത്തിന്റെ ഓരം തെന്നിമാറി ഇരുട്ടിന്റെ മറ പിടിച്ച് ദേ ഇതിന്റെ പുറകിൽ കുറെ വൃക്ഷങ്ങൾ നട്ടിരിക്കും നിങ്ങൾ കണ്ടോ? അതുപോലെ ആ മിറ്റത്തിന്റെ ഏറ്റവും പുറകുവശത്ത് നട്ടിരിക്കുന്നൊരു വാഴ, ആ വാഴയുടെ മറ പിടിച്ച് എന്റെ അമ്മ ഇങ്ങനെ പോയിരുന്നിട്ട് പറഞ്ഞു, അപ്പായെ ഞാനിവിടെ വന്നിരിക്കുന്നത് പാസ് കണ്ടിട്ടില്ല, അവിടെ ഇരിക്കുന്ന ക്രിസ്ത്യാനികൾ കണ്ടിട്ടില്ല. ഈ വാഴയുടെ മറവിലും ഈ വാഴയുടെ മറവിലും എന്നെ കാണാൻ കഴിവുള്ള രണ്ട് കണ്ണുകളുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വാ, എനിക്കും രാത്രി നിന്നെ ഒന്ന് കാണണമെന്ന് യേശുവിന്റെ നാമത്തില്. തനിക്കറിയത്തില്ലായിരുന്ന അച്ഛ ആ പാസ്റ്ററെ കണ്ണ് തന്നെ കാണുന്നില്ലെങ്കിലോ അഗ്നിജ്വാലയ്ക്കൊത്തുള്ളൊരു കണ്ണുള്ളൊരുത്തനുണ്ട്, അവൻ തന്നെ കാണുന്നുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. താനന്ന് രാത്രിയിൽ പറഞ്ഞു, ജീവനുള്ള ഒരുത്തനുണ്ടോ? കൈകാലുകൾ ചലിപ്പിക്കുന്ന ഒരുത്തനുണ്ടോ? രാവിലെ കുളിച്ചൊരുങ്ങി സെറ്റ് സാരി ഉടുത്ത് ആമൻ പ്രത്യേക ഒരു സ്ഥലത്തിനകത്ത് പോയി പൂജാകർമ്മം നടത്താതെ കിച്ചണി പോലും കയറാത്ത ഭക്തിയുള്ള എന്റെ മാതാവ് ആഴ്ചയിലെ പ്രത്യേക ദിവസങ്ങൾ തെരഞ്ഞെടുത്ത്, ഞാൻ പറയാം, എന്റെ പ്രസംഗത്തിന്റെ എന്റെ സാക്ഷ്യത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം എന്റേത് തന്നെയാ കേട്ടോ. സ്തോത്രം. പ്രത്യേക ദിവസങ്ങൾ തെരഞ്ഞെടുത്ത് ആ കാര്യങ്ങൾ ആ വ്രതങ്ങളൊക്കെ നോമ്പ് നോക്കുന്ന എന്റെ മാതാവ് ആദ്യമായി പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുക, ജീവനുള്ളൊരുത്തനുണ്ട്, ഞാൻ കൊണ്ടുവച്ചൊരു സംഗതി ഒരു ഒന്നും എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, അത് കൈകാലുകൾ ചലിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് രാത്രിയിൽ മനുഷ്യനെ നമുക്ക് ബുദ്ധി ദൈവം തന്നിരിക്കുന്നത് ആലോചിക്കാൻ വേണ്ടിയാ. സത്യമാണോ ഞാൻ കൊണ്ടുവച്ചത് കൈകൊണ്ട് തൊടുന്നത് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ പേര് ജീവനുള്ള ദൈവം എന്നാണ് മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം. എന്റെ അമ്മ പറഞ്ഞു, കൈകാലുകൾ ചലിപ്പിക്കുന്ന, കണ്ണുകൊണ്ട് നോക്കുന്ന, ആ സ്തോത്ര കൈകൾ കൊണ്ട് സ്പർശിക്കുന്ന ഒരുത്തനുണ്ട്. ഇന്ന് രാത്രി വാരിയുടെ മറവിലേക്കൊന്ന് ഇറങ്ങി വരയണോ? താനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്റെ മാതാവ് സാക്ഷ്യത്തിൽ പറയുന്ന അടുത്ത വാക്കിങ്ങനെയാ, മക്കളോ, ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരുത്തരെ കാണുകയാണ്, തേജസ്സിനൊക്കെ വാരി ചുറ്റിയിട്ട് മഹത്വത്തിന്റെ നടുവിലേക്കൊരുവൻ ഇറങ്ങി വരുന്നുണ്ട്. അവന് രണ്ട് കൈകളുണ്ട്, അവന് രണ്ട് കാലുകളുണ്ട്. കണ്ടാലൊരു മനുഷ്യനെ പോലെയാ, പക്ഷെ തേജസ് വാരി ചുറ്റിയൊരു മുഖമാവൻ ദേവ. അവൻ എന്നെ തൊടുന്നത് ഞാൻ തിരിച്ചറിഞ്ഞു. സഹോദര, ഇന്ന് രാത്രി നമ്മൾ ആരാധിക്കുന്ന ഒരു അമ്മൂമ്മ കഥയുടെ ദൈവമല്ല, അവനൊരു കെട്ടുകഥയുടെ ദൈവമല്ല, യേശു ജീവനുള്ള ദൈവമെന്ന് മനസ്സിലാകുന്നവർക്ക് നന്ദിയോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം പറയും. ഞാൻ ഉണ്ടാക്കുന്നവനല്ല ജീവനുള്ളത്, എന്റെ കൈകൾ കൊണ്ട് സൃഷ്ടിച്ചവനല്ല. എന്നെ തൊടാൻ കഴിവുള്ള ഒരുവനുണ്ടെങ്കിൽ അവന്റെ പേരാത്രേ നസറേനായ യേശു. വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം. വിദേശ രാജ്യത്തുനിന്നും നാട്ടിലേക്ക് വരുന്നൊരപ്പൻ തന്റെ കുഞ്ഞ് ജനിച്ച് നാല് വർഷങ്ങൾക്ക് ശേഷമുള്ള യാത്രയാണെന്ന് ചിന്തിക്കുക, ഭാവനയെക്കാണ്. അപ്പൻ നാട്ടിലേക്ക് വന്നു. നാല് വർഷത്തിന് ശേഷം തന്റെ കുഞ്ഞിനെ ആദ്യമായി കാണാൻ ഒരപ്പൻ ലീവ് എടുത്ത് നാട്ടിലേക്ക് വരിക. അപ്പം വരുമ്പോ